ലൈവിൽ അനീഷിനെ കൺവിൻസ് ചെയ്യിപ്പിക്കാനുള്ള കഠിന ശ്രമത്തിലാണ് കേട്ടോ ഷാനവാസ്. ഷാനവാസ് ഇപ്പോൾ പെങ്ങളൂട്ടിമാരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങളൊക്കെ ആയിട്ടുണ്ട്. എന്തു പറയുക, അവർ തമ്മിലുള്ള എല്ലാ ബന്ധവും അവസാനിച്ചു എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ അനീഷുമായിട്ട് വീണ്ടും സൗഹൃദത്തിൽ ഏർപ്പെടാനുള്ള പല പരിപാടികളും ഷാനവാസ് ലൈവിൽ ഇറക്കുന്നുണ്ട്. ഷാനവാസ് പറയുന്ന പല നിലപാടും അനീഷിന് അങ്ങോട്ട് കൺവിൻസ്ഡ് ആവുന്നില്ല. അനീഷ് അതിനോട് നിലപാടിനോട് യോജിക്കുന്നില്ല. തുടക്കം മുതലുള്ള കഥകൾ പറഞ്ഞ് അനീഷിനെ സോപ്പിടാനുള്ള ശ്രമമാണ് ഇപ്പോൾ ലൈവിൽ ഷാനവാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദിലയും നൂറയുമായിട്ട് ഷാനവാസ് ഉടക്കി. ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തത് ഇവരാണെന്ന് ഷാനവാസ് മനസ്സിലാക്കി. അവർ ചോദിച്ചു. അതിൻ്റെ പേരിൽ ഇവർ തമ്മിൽ അങ്ങോട്ട് വാക്കുതർക്കമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം, നിങ്ങളിന്ന് പുറത്തു പോകും, നിങ്ങളായിരിക്കും ഈ ആഴ്ച പുറത്തു പോവുക, നിങ്ങളെ ഞാനിങ്ങനെ കൊണ്ടു നടന്നിട്ട് നിങ്ങളെന്നെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാളും തമ്മിൽ വാക്കുതർക്കമൊക്കെ ഉണ്ടായിരുന്നു, ആദിലയും ഷാനവാസും തമ്മിൽ. ഇതെല്ലാം കേട്ട് മിണ്ടാതെ അവിടെ മാറി നിൽക്കുകയാണ് അനീഷ്. അനീഷിൻ്റെ അടുത്തേക്ക് പോകുന്നു. അനീഷിൻ്റെ അടുത്ത് ഇരുന്നിട്ട് ഇവരെ പറ്റി കുറ്റം പറയുകയാണ്. പരദൂഷണം കേൾക്കാനൊന്നും അനീഷിന് വലിയ താല്പര്യമൊന്നുമില്ല. അനീഷ് വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല, കയ്യും കെട്ടിയിരിക്കുകയാണ്. ഷാനവാസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ആ കുട്ടികളെ എങ്ങനെ കൊണ്ടു നടന്നാന്നറിയോ, ആ കുട്ടികളെ ഞാനിവിടെ നിലനിർത്തി, അവരെ ഒറ്റപ്പെട്ടു പോകുമെന്ന് പേടിച്ചിട്ടാണ് എന്നൊക്കെ പറയുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഷാനവാസ് പറഞ്ഞോണ്ട് ഞാൻ യോജിക്കുന്നില്ല, അവർ ബുദ്ധിയുള്ളവരാ കുട്ടികളാണ്, അല്ലാണ്ട് ചെറിയ കുട്ടികളൊന്നുമല്ല, അവർ ബുദ്ധിയുള്ളവരാണെന്ന്. അനീഷ് കുറച്ച് സീരിയസ് ആയിട്ട് നിൽക്കുന്ന കാണുമ്പോൾ വീണ്ടും പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൺവിൻസ്ഡ് ആക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യുന്ന ഷാനവാസിനെയാണ് കേട്ടോ ബിഗ് ബോസ് എടുത്ത് കാണിക്കുന്നത്. ഒരു പക്ഷേ അനീഷ് ഈ ആഴ്ച എവിക്ഷൻ നോമിനേഷനിലേക്ക് വന്നിട്ടില്ല. അങ്ങനെയാവുമ്പോൾ അനീഷിന്റെ വോട്ട് മറ്റാർക്കും പോവാതെ ഷാനവാസിന് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണോ ഷാനവാസ് ഇത്തരം ഒരു കളി കളിക്കുന്നത്? അല്ലാതെ കഴിഞ്ഞ ആഴ്ച പോട്ടെ, 2-3 ദിവസം മുമ്പ് വരെ, അതായത് ലാലേട്ടൻ വന്ന് പോകുന്നതിന് തലേ ദിവസം വരെ അനീഷിന്റെ മുഖംമൂടി വലിച്ചു കീറും, നീ ഇറക്കുന്ന ഓരോ കളി ഞാനിവിടെ ഇറക്കും, നിന്റെ മുഖംമൂടി വലിച്ചു കീറും, എല്ലാം തുറന്ന് കാണിക്കാൻ പോവാണ്, നിന്റെ കളി നിർത്തിക്കാൻ മോനെ എന്നൊക്കെ പറഞ്ഞ് അനീഷിനെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്ത അനീഷുമായിട്ടുള്ള സൗഹൃദത്തിൽ യാതൊരു തരത്തിലുള്ള ഒരു ആത്മാർത്ഥതയും ഇല്ലെന്നുള്ള കാര്യം പലപ്പോഴും മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ അനീഷുമായിട്ടുള്ള സൗഹൃദം പുതുക്കാനുള്ള പുതിയൊരു നമ്പറുമായിട്ടാണ് കേട്ടോ ഇപ്പം അനീഷിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അനീഷ് അടുക്കാനൊന്നും പോകുന്നില്ല, എല്ലാം കേട്ടിരിക്കുന്നു എന്ന് മാത്രം. ഓരോ ദിവസം ഓരോരുത്തരുടെ മുഖംമൂടി അഴിച്ച് വീഴ്ത്താൻ വേണ്ടിയിട്ട് നടക്കുമായിരുന്നു ഷാനവാസ്. പ്രത്യേകിച്ച് അനീഷിൻ്റെ ഇപ്പം മുഖംമൂടികളൊക്കെ അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ് പല സൈഡിൽ നിന്നും പല ഭാഗത്തു നിന്നും പല രീതിയിൽ. ഒരുപക്ഷെ അത് ഷാനവാസിൻ്റെ ആണെന്ന് മാത്രം. എന്തായാലും ഷാനവാസിൻ്റെ കളികൾ നടക്കട്ടെ, നമുക്ക് നോക്കാം ഇതെങ്ങനെയൊക്കെ പോകും എന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.